മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ പാട്ടുകാരനാണ് എം ജി ശ്രീകുമാർ. മോഹൻലാൽ ചിത്രങ്ങളിലെ നിരവധി ഗാനങ്ങൾ കൊണ്ട് എം ജി തന്റേതായ ഒരു ഇടം തന്നെ സിനിമാ ലോകത്ത് സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ചും മുൻ ജീവിതത്തെക്കുറിച്ചും എം ജി ശ്രീകുമാർ മുൻപ് പറഞ്ഞ വാക്കുകളാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. ജനുവരി 14-ന് എം ജിയുടെയും ഭാര്യ ലേഖയുടെയും വിവാഹ വാർഷിക ദിനത്തിൽ എം ജിയുടെ പഴയകാല സംഭാഷണങ്ങൾ സോഷ്യൽ മീഡിയ ചർച്ചയാക്കുകയാണ്. എം ജി ശ്രീകുമാർ തന്റെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഞങ്ങളുടെ വിവാഹത്തിൽ ഏറെയും എതിർപ്പ് വീട്ടുകാർക്കായിരുന്നു. കൂട്ടുകാർക്കും എതിർപ്പായിരുന്നു. പക്ഷെ ഞങ്ങൾ എല്ലാത്തിനെയും തരണം ചെയ്ത് ഒന്നായി. കല്യാണം കഴിക്കാതെ 15 വർഷം ഒരുമിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ലിവിങ് ടുഗദർ ഇപ്പോഴാണെങ്കിൽ പുതിയ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നുകിൽ പയ്യൻ തേക്കും, അല്ലെങ്കിൽ പെണ്ണ് തേക്കും. എന്തായാലും തേപ്പ് ഉറപ്പാണ്. പ്രേമത്തിന് കണ്ണില്ല കാതില്ല എന്നൊക്കെ പറയുന്നത് എന്റെയും ലേഖയുടെയും കാര്യത്തിൽ 100% സത്യമാണ്. അമ്മയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നു ലേഖയെ. എന്റെ അമ്മയ്ക്ക് വയ്യാതിരുന്നപ്പോൾ ലേഖയ്ക്ക് അവിടെ പോയി പരിചരിക്കാൻ കഴിഞ്ഞില്ല. അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ ഈ ബന്ധം കൊണ്ട് മറ്റാർക്കാണ് വിഷയം എന്ന കാര്യം എനിക്കറിയില്ല. എന്നെ കുടുംബം അകറ്റി നിർത്തിയപ്പോഴും എനിക്ക് സങ്കടം തോന്നിയിരുന്നില്ല. കുട്ടികൾ വേണ്ടെന്ന് ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചതാണ്. കുട്ടികളുണ്ടായാൽ നല്ലതായിരിക്കണം, അല്ലെങ്കിൽ ഉണ്ടാകാതെ ഇരിക്കുന്നതാണ് നല്ലത്. കണ്ടും കേട്ടും മനസ്സിലാക്കിയ തീരുമാനമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.